ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ പേര് ടിൻറ്റു. ഞാൻ പാലാ രൂപതയിൽ മേരിലാൻഡ് ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വിദേശ ജോലിക്കായി ആഗ്രഹിച്ചിരുന്നു. അവിടുന്ന് ഒ ഇ ടി ഒക്കെ പഠിക്കാൻ ശ്രമിച്ചെങ്കിലും കോവിഡ് കാരണം അത് പൂർത്തിയാക്കാനൊന്നും പറ്റിയില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഞാൻ ഒ ഇ ടി ഒരു പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തു, അത് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം സൗദിക്ക് പോകാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സൗദിയിലെ പ്രോസസ്സിംഗ് ഒക്കെ തുടങ്ങി. അതിന് എക്സാം എഴുതാൻ മെയ് പതിനെട്ടിന് ഞാൻ ഡേറ്റ് എടുത്തു. രണ്ടാ മെയ് പതിനെട്ടിന് എക്സാമിന് മുമ്പ് പതിനാറാം തീയതി ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കാണുകയും അച്ഛൻ എനിക്ക് വെഞ്ചരിച്ച കാശ് രൂപം തരികയും ചെയ്തു. ഹൈദരാബാദിലായിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്. ഞാൻ വെഞ്ചരിച്ച കാശ് കാശ് രൂപം വെച്ച് പഠിക്കുകയും അതുപോലെ തന്നെ അത് എക്സാം എഴുതാൻ പോയപ്പം ഉടമ്പടി കാശ് രൂപവും അതിനോടൊപ്പം ഈ കാശ് രൂപം കൊണ്ടുപോവുകയും ചെയ്തു. എക്സാം എനിക്ക് വളരെ പാടായിരുന്നു. ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യൻസിൽ മൂന്നോ നാലോ ക്വസ്റ്റ്യൻസാണ് എനിക്ക് നന്നായി അറിയാതെ അറിയാമായിരുന്നത്. വേറെ ഒന്നും എനിക്ക് അങ്ങനെ എഴുതാനോ അറ്റൻഡ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് മൂന്ന് പ്രാവശ്യമാണ് സൗദി പ്രോമെട്രിക് എക്സാം ടോട്ടൽ എഴുതാൻ പറ്റുന്നതിൽ. ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞു, ഈ പ്രാവശ്യം എന്നെ ജയിപ്പിച്ചില്ലെങ്കിൽ അടുത്ത രണ്ട് തവണ എഴുതിയാലും അമ്മ മാതാവ് തന്നെ എന്നെ പാസ്സാക്കി തരണം, അല്ലാതെ ഈ എക്സാം എനിക്ക് പാസ്സാകാനുള്ള കഴിവെനിക്കില്ല, അതുകൊണ്ട് അമ്മ മാതാവ് എനിക്ക് പാസ്സാക്കി തരണമെന്ന് പറഞ്ഞു. എൻ്റെ അമ്മയും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. അമ്മയും എനിക്ക് വേണ്ടി ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പം എനിക്ക് അഞ്ഞൂറ് മാർക്കാണ് പാസ്സാവാൻ വേണ്ടത്. അഞ്ഞൂറ് മാർക്കാണ് ഞാൻ അമ്മ മാതാവിനോട് ചോദിച്ചത്. അമ്മ മാതാവ് എനിക്ക് അഞ്ഞൂറ്റി ഇരുപത്തിനാല് മാർക്ക് തന്ന് എന്നെ പാസ്സാക്കി. അതുപോലെ തന്നെ സൗദിക്ക് പോകാൻ വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. എനിക്ക് face to face interview attend ചെയ്യുന്നത് ഭയങ്കര പേടിയായിരുന്നു, ഭയങ്കര ടെൻഷനാണ്, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ കൂടുതലും ഓൺലൈൻ ഇൻ്റർവ്യൂ ആണ് തിരഞ്ഞെടുത്തത്. പക്ഷേ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ മൂലം രണ്ട് മൂന്ന് പ്രാവശ്യം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തെങ്കിലും ഒന്നും എനിക്ക് സക്സസ്സായി കിട്ടിയില്ല. അതുകൊണ്ട് ഈ രണ്ടാമത്തെ ആദ്യത്തെ വട്ടം ഉടമ്പടി ഉടമ്പടി പുതുക്കിയതിന് ശേഷം മെയ് ഇരുപതാം തീയതി കൊച്ചിയിൽ വെച്ച് എനിക്കൊരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഞാൻ അമ്മ മാതാവിൻ്റെ കാശുരൂപവും വെഞ്ചരിച്ച ഉപ്പും തൈലവുമെല്ലാം ഉപയോഗിച്ചിട്ടാണ് കാശ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. അവിടെ ചെന്ന് അവിടെ ഇരുന്നും ഞാൻ പ്രാർത്ഥിക്കുകയും അതോടൊപ്പം ഇൻ്റർവ്യൂവിന് കേട് കയറുന്നതിന് തൊട്ട് മുൻപായി ഉടമ്പടി ഉപ്പ് ഉപയോഗിക്കുകയും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഉടമ്പടി കാശുരൂപമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോയത്. അവിടെ ചെന്ന് എന്നോട് ചോദിച്ചതെല്ലാം ഒരുപാട് പാട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണെങ്കിലും എല്ലാം എനിക്ക് നല്ലപോലെ അറ്റൻഡ് ചെയ്യാനും ഞാൻ ആഗ്രഹിച്ച ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് സെലക്ഷൻ കിട്ടി. അതിന് അമ്മ മാതാവിനോടും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു.
പിന്നീട് ഉടമ്പടിയിൽ വെച്ചിരുന്നത് കാര്യം, ഞങ്ങൾക്ക് വീട്ടിലേക്ക് റോഡിൽ നിന്ന് വീട്ടിലേക്ക് നടപ്പ് വഴിയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വണ്ടി പോകാനുള്ള വഴി ഞങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. എട്ട് വർഷമായിട്ട് ഞങ്ങൾക്ക് അവിടെ വഴിയുണ്ടായിരുന്നില്ല. ഉടമ്പടിയിൽ നിയോഗം വെച്ചു. നിയോഗം വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് അമ്മ പറഞ്ഞു, ഒന്ന് പോയി ചോദിച്ചു നോക്ക്, ആ വഴിയുടെ ഉടമസ്ഥൻ, അതായത് ആ സ്ഥലത്ത് ഒരുപാട് റബ്ബറൊക്കെ നിൽക്കുന്നതാണ്, അവിടെ ചേട്ടനോടൊന്ന് പോയി ചോദിച്ചു നോക്ക്, നമുക്ക് വഴി തരുമോ എന്ന്. ഉടമ്പടിക്ക് ശേഷം എൻ്റെ ഹസ്ബൻഡ് ആ ചേട്ടനോട് പോയി സംസാരിച്ചു. അദ്ദേഹം ഒരു തടസ്സവും പറയാതെ ഞങ്ങളോട് പറഞ്ഞു, സ്വന്തമായി വഴി വെട്ടിയെടുത്തു, വണ്ടി പോകാനുള്ള രീതിയിൽ നിങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാനായിട്ട് വഴി വെട്ടിയെടുത്തോളാൻ പറഞ്ഞു. ഇപ്പോൾ അതുവഴി ഞങ്ങൾ വഴി വെട്ടി, അതുവഴി വണ്ടി സൗകര്യമുണ്ട്. പിന്നീട് ഉടമ്പടിയിൽ വച്ചിരുന്നത് ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. ആദ്യത്തെ മകൻ അഞ്ച് വയസ്സ്, അവന് അഡിനോഡൈറ്റിസ് എന്നുള്ള രോഗമുണ്ടായിരുന്നു. രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ട്, വായിക്കൂടെയായിരുന്നു ശ്വാസമെടുക്കുന്നത്, നാക്ക് കടിച്ചു വെച്ചായിരുന്നു ഉറങ്ങുന്നത്. അതുപോലെ തന്നെ കൂർക്കം വലിക്കുന്ന പോലെ ഭയങ്കര ശബ്ദത്തിലായിരുന്നു അവൻ ഉറങ്ങുന്നത്. ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഞങ്ങൾ മരുന്ന് നിർത്തിയിരുന്നു. കാരണം അവന് ഒരുപാട് മരുന്ന് കൊടുക്കുന്നത് ഞങ്ങൾക്ക് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ മരുന്ന് നിർത്തി ഞങ്ങൾ ഉടമ്പടി എടുത്ത അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഉടമ്പടിക്ക് ശേഷം ഞങ്ങൾ അവന് എല്ലാ ദിവസവും തന്നെ എല്ലാ ദിവസവും കുരിശുവരയ്ക്ക് ശേഷം തൈലം പുരട്ടി പ്രാർത്ഥിക്കും, എന്നും പ്രാർത്ഥിക്കും. അവനും അതൊരു വിശ്വാസമാണ്. അത് പുരട്ടിയില്ലെങ്കിൽ അവൻ പറയും, എനിക്ക് തൈലം പുരട്ടി തരാൻ പറയും. അങ്ങനെ പ്രാർത്ഥിക്കും. ഞങ്ങൾ എന്നും അങ്ങനെ ശ്രദ്ധിക്കാറ് പോലുമില്ല. എന്ന് തൊട്ടാണ് അവനത് നിന്നേന്നുള്ള അത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ശ്രദ്ധി ഇടയ്ക്ക് ഞങ്ങൾ ശ്രദ്ധിച്ചു. രാത്രിയിലൊക്കെ ഉണരുമായിരുന്നു ഇവൻ്റെ ശബ്ദം കൊണ്ട്. പിന്നീട് ഞങ്ങളത് ശ്രദ്ധിക്കാതെയായി. അവനത് പൂർണ്ണമായി ആ കൂർക്കം വലിക്കുന്ന ശബ്ദം പൂർണ്ണമായി ഇല്ലാതായി. വായടച്ചു പിടിച്ചാണ് ഇപ്പം രാത്രിയിൽ ഉറങ്ങുന്നത്. ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് അവനില്ല. പിന്നീട് ഉള്ള അത്ഭുതം എന്ന് പറഞ്ഞാൽ, എൻ്റെ ഇളയ മകൻ നാല് വയസ്സ്, വീട്ടിൽ ഞാനും ഹസ്ബൻഡും ഇല്ല, അമ്മ മാത്രമുള്ളപ്പം കൊച്ച് കട്ടിൽ കസേരയിൽ നിന്ന് സെറ്റിയിലേക്ക് ചാടിയതാണ്, നിലത്ത് വീണു. അവൻ്റെ മുട്ടിന് ഭയങ്കരമായ നീരായി. അമ്മ ഞങ്ങളെ വീഡിയോ കോൾ വിളിച്ചു. എന്ത് ചെയ്യണമെന്നറിയില്ല, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല. നല്ലപോലെ നീരായി, കൊച്ചിന് നടക്കാൻ പറ്റുന്നില്ല. അവന് ഭയങ്കരമായിട്ട് വീണ് വീണ് പോവുകയാണ്. അമ്മയ്ക്ക് ഇവിടെ ഉടമ്പടി ഉള്ളതാണ്. അമ്മ കൊച്ചിനെ പെട്ടെന്ന് എടുത്ത് കട്ടിലിൽ കിടത്തി ഉടമ്പടി തൈലം കാലിൽ പുരട്ടി ഭയങ്കരമായി കാറിക്കൊണ്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞ് അമ്മ വിളിച്ചു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ട, കൊച്ചിൻ്റെ നീര് അവിടെ ഇല്ല, നീര് ഇല്ല, നാളെ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ കൊണ്ടുപോയാൽ മതിയെന്ന് പറഞ്ഞു. നീര് അപ്പം തന്നെ മാറി. കൊച്ചിന് നല്ലപോലെ നടക്കുവാനും അപ്പോൾ തന്നെ അവൻ ഞങ്ങളെ അമ്മയോട് പറഞ്ഞു, ഞാൻ ഓടാം, ഞാൻ ഓടിക്കാണിക്കാം, എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അവൻ അപ്പം തന്നെ അമ്മയെ ഓടിക്കാണിക്കാനും തുടങ്ങി.
പിന്നീടുള്ള ഒരു സാക്ഷ്യമെന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ജോലി സ്ഥലത്ത് നിന്ന് മുട്ടിന് വേദനയായി, ഭയങ്കരമായ വേദനയായി. ഒരു ദിവസം രാവിലെ വാക്കർ നടന്ന് വണ്ടിയിൽ വന്നിറങ്ങി. മുട്ടിന് ഭയങ്കരമായ വേദന, നടക്കാൻ പറ്റത്തില്ലാത്ത അവസ്ഥയായിരുന്നു. ഞങ്ങൾ ഉടനെ അമ്മയുടെ ഉടമ്പടി തൈലം കാശുരൂപം വെച്ച് വിശ്വ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. ഒരു ഉച്ചയോടെ ഒന്ന് അത് കഴിഞ്ഞ ശേഷം കിടന്നുറങ്ങി. ഉച്ചയോടെ എഴുന്നേറ്റ് കഴിഞ്ഞപ്പം കാലിന് അധിക വേദനയില്ല. അപ്പം തന്നെ വേദന മാറി. പിന്നീട് ഞങ്ങൾ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനവും കാരുണ്യ പ്രവൃത്തിയും. ഞാൻ എക്സാം എഴുതാൻ വേണ്ടി ഹൈദരാബാദിലാണ് പോയത്. എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഹൈദരാബാദിന് പോകുമ്പോൾ അവിടുത്തെ ലാംഗ്വേജ് തെലുങ്കിൻ്റെ ഒരു കെട്ട് പത്രം ഇവിടുന്ന് മേടിച്ചിട്ട് പോകണം. അപ്പം എനിക്കാണെങ്കിൽ മനസ്സിലൊരു പേടി തോന്നി. ഈ തെലുങ്ക് അവിടെയാണെങ്കിൽ കൂടുതലും ക്രിസ്ത്യാനികളായ ആരെയും നമുക്ക് അറിയാൻ പറ്റില്ല, അറിയത്തില്ലാത്ത സ്ഥലമാണ്. ലാംഗ്വേജ് അവർക്ക് അതൊരു പ്രോബ്ലമാണ്. ഭയങ്കരമായിട്ട് പേടിയുണ്ടായിരുന്നെങ്കിലും ഞാനിവിടെ അച്ഛനെ കാണാൻ വന്നതെന്ന് ഇവിടുന്ന് ഒരു കെട്ട് തെലുങ്ക് പത്രം വാങ്ങി അവിടെ കൊണ്ടുപോയി. എക്സാം എഴുതി വന്നതിന് ശേഷം ഞാൻ എൻ്റെ ഹസ്ബൻഡും ഞാനും കൂടെ പത്രം കൊടുക്കാൻ പോയി. നല്ല പേടിയുണ്ടായിരുന്നു. ഞങ്ങൾ പത്രം കൊടുത്ത് ഓരോരുത്തർക്കും പത്രം കൊടുക്കും കൊടുത്തു കഴിഞ്ഞ് കുറച്ച് നേരം നടന്നു കഴിയുമ്പോൾ തിരിഞ്ഞു നോക്കും, അവർ വല്ലതും പുറകിന് വരുന്നുണ്ടോ. അത്രയ്ക്ക് പേടിച്ചിട്ടായിരുന്നു പത്രം കൊടുത്തത്. പക്ഷേ അമ്മ മാതാവ് ഞങ്ങളെ ഒരുപാട് സഹായിച്ചു. ആ പത്രം മൊത്തം അവിടെ കൊടുത്തു തീർക്കാനും അത്രയും പത്രം കൊടുത്തതിൽ ഒരാൾ ഞങ്ങളോട് പറഞ്ഞു പ്രാർത്ഥിക്കണം, ഒരു ഹിന്ദിയിലാണ് പറഞ്ഞത്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷത്തോടെ ആ പത്രത്തിൽ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷമായി. പിന്നീട് പത്രം കൊടുക്കാനൊക്കെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കൂട്ടത്തിലായിരുന്നു. പത്രം കൊണ്ട് പോയി കഴിയുമ്പം ഭയങ്കര ടെൻഷനാണ് മനസ്സിന്, ആരെങ്കിലും എന്തെങ്കിലും പറയുമോ, എന്തെങ്കിലും എന്തെങ്കിലും പറയുമോ എന്നുള്ള ടെൻഷൻ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പത്രവുമായിട്ട് ഇറങ്ങി ആദ്യം പള്ളികളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കാനാണ് ശ്രമിച്ചിരുന്നത്. പിന്നീട് പള്ളികളിലല്ല ഇത് കൊടുക്കേണ്ടത്, പൊതുസ്ഥലത്ത് കൊടുക്കണമെന്ന അച്ഛൻ്റെ പ്രസംഗത്തിലൂടെ മനസ്സിലായി. ഈ പത്രവുമായിട്ട് ഞാൻ ബസ്സിൽ കയറി സിറ്റിയിൽ പോയി ഇറങ്ങും, ബസ് സ്റ്റാൻഡുകളിൽ നോക്കി നടക്കും. കുറേ ദൂരം നടന്നാലും എനിക്ക് പത്രം കൊടുക്കാനുള്ള മനസ്സ് വരുന്നില്ല. ഞാൻ പതിയെ ഫോണെടുത്ത് ഇവിടുത്തെ അമ്മ അമ്മ മാതാവിൻ്റെ ഫോട്ടോയിൽ നോക്കി കുറേ നേരം നിന്നു. അമ്മ മാതാവിൻ്റെ മനസ്സിലിങ്ങനെ പറയുന്നത് പോലെ തോന്നി, നാണക്കേട് കൊണ്ടാണല്ലേ നീ ഈ പത്രങ്ങൾ കൊടുക്കാത്തത്. അപ്പോൾ എനിക്ക് പെട്ടെന്നറിയില്ല എന്താണ് ഇത്ര പെട്ടെന്ന് ധൈര്യം വന്നു. ഞാൻ അവിടെ നിന്ന് എല്ലാവർക്കും എനിക്ക് പത്രം പ്രാർത്ഥിച്ച് തന്നെ കൊടുത്തു. എല്ലാവരും തന്നെ എൻ്റെ കയ്യിൽ നിന്ന് പത്രം വാങ്ങി. അപ്പം പിന്നീട് ഞാൻ അമ്മ മാതാവിനോട് പറഞ്ഞിരുന്നു, ആരെങ്കിലും ഒരാൾ വന്ന് എന്നോട് ഇങ്ങോട്ട് വന്നിട്ട് കൊച്ചെ എനിക്കൊരു പത്രം തരുമോ എന്ന് ചോദിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പത്രം തീരാറായപ്പോൾ എന്നോടൊരു ആൻറ്റി പുറകിൽ നിന്ന് വിളിച്ചിട്ട് ഓടി വന്നു, എനിക്കൊരു പത്രം തരുമോ എന്ന് ചോദിച്ചു. ഞാൻ ആ ആൻറ്റിക്ക് പത്രം കൊടുത്തു. അതെനിക്ക് ഒരുപാട് സന്തോഷമായി. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ പിന്നെ കാരുണ്യ പ്രവർത്തികളായിട്ട് ഞങ്ങൾ ഈ രോഗികൾക്ക് പൈ ഫോണിൽ വഴിയുള്ള കാണുന്ന രോഗികൾക്ക് ഫോൺ വഴി ഉള്ള പോലെ പൈസകൾ കൊടുക്കുകയും പിന്നെ കുട്ടികൾ അനാഥ കുട്ടികൾ താമസിക്കുന്നിടത്ത് പോയി ഭക്ഷണം കൊടുക്കുകയും അമ്മച്ചിമാർ താമസിക്കുന്നിടത്ത് അവർക്കുള്ള ഭക്ഷണത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിട്ടാണ് കാരുണ്യ പ്രവർത്തികൾ ചെയ്യുന്നത്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്യുന്ന അമ്മ മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി പറയുന്നു.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യോസുകാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ അഞ്ചിൻ്റെ ഏഴില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ നയിക്കപ്പെടുന്നത് വിശ്വാസത്താലാണ്, കാഴ്ചയാലല്ല. പ്രിയമുള്ളവരെ, സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോ വിശുദ്ധ തോമസിനോട് പറയുന്ന ഒരു രംഗമുണ്ട്, തോമ കാണാതെ വിശ്വസിക്കുന്നവൻ ഭാഗ്യവാൻ. പ്രിയമുള്ളവരെ, വിശ്വാസം എന്നത് ഒരു ബാഹ്യമായിട്ടുള്ള ഒരു കാര്യം എന്നതിനേക്കാൾ ഉപരിയായിട്ട് അതൊരു ആന്തരികമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തോടുകൂടി നമ്മൾ ചോദിക്കുന്നതും നമ്മൾ പറയുന്നതുമൊക്കെ ദൈവമായ കർത്താവ് കേൾക്കും എന്നുള്ള വലിയ ബോധ്യവും വിശ്വാസ സത്യങ്ങളിലും അതുപോലെ തന്നെ ദൈവികമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലുമൊക്കെ നമ്മൾ ഉറച്ചു നിൽക്കുമ്പോഴും നമ്മുടെ ജീവിതം കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുന്നതും അനുഗ്രഹിക്കപ്പെടുന്നതുമായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മളുടെ മുൻപിൽ ടിന്റു എം വർഗീസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ തനിക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി ലഭിച്ച അനുഗ്രഹങ്ങൾ പങ്കുവെച്ചത്. ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു, വിദേശത്ത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള തടസ്സങ്ങളും അതിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ കാര്യ കാര്യങ്ങൾക്കുണ്ടായിട്ടുള്ള തടസ്സങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് മാറ്റിക്കൊടുത്തതെന്ന്. വിശ്വാസത്തോടു കൂടി പരിശുദ്ധ അമ്മയുടെ സന്നിധിയിലേക്ക് കടന്നു വന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആരെയും പരിശുദ്ധ അമ്മ തള്ളിക്കളയുകയില്ലെന്നുള്ള വലിയ ബോധ്യമാണ് ഈ സഹോദരി നമുക്ക് നൽകുന്നത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് തങ്ങളുടെ ഭവനത്തിലേക്ക് ലഭിക്കാതിരുന്ന വഴി പരിശുദ്ധ അമ്മ നൽകി കൊടു നൽകി കൊടുക്കുന്നു. നമുക്കറിയാം, കാനായിലെ കല്യാണ വിരുന്നിൽ ആ ഭവനത്തിൻ്റെ ആ ഒരു ആവശ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ ഇടപെടുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ. അതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മ ഓരോ വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിൽ അവരുടെ അനുദിന പ്രശ്നങ്ങളിൽ ഇടപെടുന്നതെന്ന് ഉടമ്പടി ജീവിത സാക്ഷ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു, തൻ്റെ കുഞ്ഞുങ്ങളുടെയും ഭർത്താവിൻ്റെയും ഒക്കെ ആരോഗ്യ പ്രശ്നങ്ങളിൽ എങ്ങനെയാണ് ഉടമ്പടി വർക്ക് ചെയ്യുന്നതെന്ന്. അതിന് കാരണമായിട്ട് ഈ സഹോദരി പറയുന്നുണ്ട്, ജോസഫ് അച്ഛൻ എപ്പോഴും പറയും, ഉടമ്പടി വർക്ക് ചെയ്യണമെങ്കിൽ നമ്മളുടെ ഉടമ്പടി പ്രൊസീജിയറൊക്കെ കറക്റ്റായിരിക്കണമെന്നും. ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, താൻ കാരുണ്യ പ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളുമൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നുവെന്ന്. തനിക്കറിയാതിരുന്ന ഒരു ദേശത്ത്, അന്യദേശത്ത് ഭാഷ അറിയാതിരുന്നിട്ടും സുവിശേഷ പ്രവർത്തനത്തിനായിട്ട് ഈ സഹോദരി കടന്നു ചെല്ലുകയും കാണുന്നവർക്കൊക്കെ പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള ബോധ്യം നൽകുകയും പരിശുദ്ധ അമ്മയ്ക്ക് പരിശുദ്ധ അമ്മയെക്കുറിച്ചുള്ള കൃപാസനത്തിൻ്റെ പത്രം നൽകുകയുമൊക്കെ ചെയ്യുമ്പോൾ ഇവരുടെ ജീവിതത്തിൽ അത് വലിയ അനുഗ്രഹമായിട്ട് തിരിച്ചു വരുന്നുണ്ട്. പരിശുദ്ധ അമ്മ വളരെ പ്രകടമായിട്ടുള്ള രീതിയിൽ നമ്മളോട് സംസാരിക്കുന്ന അനുഭവവും ഈ സഹോദരിക്കുണ്ടായി എന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെച്ചു. ഈ സഹോദരിയോടും കുടുംബത്തോടുമൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞ മറ്റൊരു കാര്യമാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗം.
ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ദൈവികമായിട്ടുള്ള സാന്നിധ്യം നമുക്ക് ലഭിക്കുന്നു എന്നുള്ള വലിയ ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് ഈ സഹോദരി നമ്മളോട് സംസാരിക്കുന്നത്. നമുക്കും അങ്ങനെയുള്ള വലിയ ബോധ്യത്തിലേക്ക്, ആഴമേറിയ വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ടുള്ള അനുഗ്രഹം പരിശുദ്ധ അമ്മ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോടുള്ള വലിയ പ്രാർത്ഥന നമുക്ക് നടത്തിക്കൊണ്ട് ഈ സഹോദരിയോട് ചേർന്ന് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.